എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ നല്ല മഴയുണ്ട്. അപ്പൊ ഇന്ന് വെറുതെ ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാട്ടോ. അപ്പൊ പോകുന്നിടമെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. ദേ ഇവിടെ കണ്ടോ, നമ്മുടെ അച്ചുക്കുട്ടനുണ്ട്, ദേ ഐശ്വര്യയുണ്ട്, ദേ നമ്മുടെ അദ്രിക്കുട്ടൻ. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ്. അങ്ങനെ ദേ നന്ദേട്ടനുണ്ട്. അപ്പൊ നമുക്ക് പോയി എല്ലാ സ്ഥലങ്ങളും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ദേ അപ്പൊ നല്ല മഴയുണ്ട്. ഈ കാണുന്നത് അഞ്ചൽ പുനലൂർ റോഡാട്ടോ. അപ്പൊ നമ്മൾ മെയിൻ റോഡിലേക്ക് കേറിയിട്ടുണ്ട്. ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന് അച്ചു ഐശ്വര്യ തീരുമാനിക്കുന്നത്. മോര്. അപ്പൊ കൂട്ടുകാരെ, ഇതേ നല്ല മഴയുണ്ട്. ഇതേപോലെ എന്തോ വട്ടമൻ എന്ന് പറയുന്ന സ്ഥലം സ്ഥലവും ദേ ഫോറസ്റ്റും ആണ്. അപ്പൊ പൊതിച്ചോറ്, മഴ, ദേ റോഡിന്റെ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ പൊതിച്ചോറ് കഴിക്കാം. ദേ മോരുണ്ട്, മീൻകറിയുണ്ട്, തണ്ണിമത്തങ്ങ പയറുവിട്ട കറിയുണ്ട്.
തണ്ണിമത്തങ്ങയോ?
സോറി, തണ്ണിമത്തങ്ങയല്ല കേട്ടോ ഗൈസ്, തണ്ണി മൊത്തത്തിൽ പോയി.
പറഞ്ഞാ
തണ്ണിമത്തങ്ങയല്ല, മത്തങ്ങയും പയറും കൂടി ഇട്ടതാ കേട്ടോ. അപ്പം ദേ എന്തൊരു വൈബാന്ന് നോക്കിയാ ഈ മഴ കാണാനും ഈ മഴയത്ത് ഈ റോഡ് സൈഡിൽ പൊതിച്ചോറ് കഴിക്കാനും ഒരു വല്ലാത്ത വൈബാ. അങ്ങനെ നമ്മൾ രുചികരമായുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്മ പൊതിഞ്ഞു തന്ന പൊതിച്ചോറാട്ടോ, നല്ല രുചിയായിരുന്നു. പൊതിച്ചോറ് എല്ലാവരും വയറ് നിറച്ച് കഴിച്ചിട്ട് ആ മഴയത്ത് ദേ കാട്ടിലൂടെ ഇങ്ങനെ കാട്ടിൻ്റെ നടുക്കുള്ള ആ പാതയിലൂടെ ഇങ്ങനെ വരുമായിരുന്നു. ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് വന്നപ്പോൾ കാണാം ഒരു കാട്ടുകോഴി ക്രോസ് ചെയ്തു പോയി. പക്ഷേ ഫോണൊക്കെ എടുത്ത് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും അത് അങ്ങ് ഇപ്പുറത്ത് അയ്യത്ത് കയറിപ്പോയി. അത് കാരണം നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല കൂട്ടുകാരെ. നല്ല അതിമനോഹരമായിട്ടുള്ള നമ്മുടെ പണ്ട് നമ്മുടെ കവി പാടിയ കണക്ക് മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസൽ ഗ്രാമഭംഗി എന്ന് പറയുന്ന കണക്ക്. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം, ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോഴ് അങ്ങ് പറഞ്ഞതാ കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് നമ്മുടെ നാടും. അപ്പം നമ്മൾ പൊന്മുടിക്ക് പോവാന്നാ വിചാരിക്കുന്നത് കേട്ടോ. നല്ല മഴയാ, അവിടെ നല്ല മഞ്ഞായിരിക്കും എന്നാ വിചാരിക്കുന്നത്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ പോകാൻ പറ്റുമോന്ന് അറിയത്തില്ല. എന്തായാലും പൊന്മുടിക്ക് വിടുക കേട്ടോ കൂട്ടുകാരെ. അവിടെ ചെന്നിട്ട് നിങ്ങളെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പം കൂട്ടുകാരെ, നമ്മൾ പൊന്മുടിയുടെ കയറി പോകുന്ന വാതിലിലെത്തിയപ്പോഴത്തേക്കും മൂന്നാഴ്ചയായിട്ട് അവിടെ ആരെയും ഗേറ്റ് വിടുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. അപ്പൊ വേറൊരു ദിവസം നമുക്ക് പൊന്മുടിയിൽ പോകാം. അപ്പൊ ദേ പൊന്മുടിയിലേക്ക് കയറി വരുന്ന ആദ്യ വളവിൻ്റെ അവിടെ തന്നെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ വെള്ളച്ചാട്ടവും കണ്ട് സന്തോഷത്തോടെ മടങ്ങി പോവാം.
അപ്പോൾ വേറൊരു ദിവസം നമുക്ക് പൊന്മുടിയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ പൊന്മുടിയിൽ കയറാൻ പറ്റാത്ത ഒരു ചെറിയ വിഷമത്തിൽ താഴെ വന്നു. അവിടെ കല്ലാറെന്ന് പറയുന്ന ഒരു ആറ് ഇങ്ങനെ നമ്മൾ വരുന്ന വഴിയിൽ ഒഴുകുന്നുണ്ട് കേട്ടോ. അവിടെ കള്ളിയാറെന്നും പറയും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് തോന്നും അവിടെ വെള്ളം കുറവാണെന്ന്. അപ്പം നമ്മളത് അതിൻ്റെ ഭംഗി കണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് പെട്ടെന്നായിരിക്കും ഒന്ന് മലയിൽ നിന്ന് വെള്ളം വരുന്നത്. അങ്ങനെ ഒരുപാട് പേര് അവിടെ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അപകട മേഖലയാണ് ആ സ്ഥലം അപ്പുറത്തോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ അത് ഒഴുകി വരുന്നതും ഒക്കെ ഇങ്ങനെ കല്ലുകളിൽ തട്ടി പതച്ച് പതച്ച് ഇങ്ങനെ വരുന്നതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതിൻ്റെ ആ ഭംഗി കണ്ട് നമ്മളറിയാതെ തന്നെ അതിലേക്ക് ഇറങ്ങിപ്പോവും. പക്ഷേ ഞങ്ങൾ നേരത്തെ ഒരു പ്രാവശ്യം, അതായത് ഒരു ഒരു വർഷത്തിന് മുമ്പ് ഇവിടെ പോയായിരുന്നു. എവിടെയാ, പൊന്മുടിയിൽ പോയപ്പോൾ അന്ന് നല്ല മേഘമായിരുന്നു. ഒരാൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ആളിനെ കാണാൻ പറ്റാത്ത കണക്കുള്ള നല്ല മഞ്ഞായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഒരു ഇത് കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പം പോയപ്പോഴും അതേ ഒരു അവസ്ഥയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പം തന്നെ മലയുടെ മുകളിലെല്ലാം ഇങ്ങനെ മേഘം വന്ന് കിടക്കുന്നത് നമുക്ക് കാണാമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കള്ളിയാറിൻ്റെ സൈഡിൽ വന്ന് എൻജോയ് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ പേപ്പാറ ഡാമിലേക്കാണ് പോയത്.
വന്യജീവികളെ ശല്യപ്പെടുത്തരുത് കേട്ടോ. നമ്മ ശ്രീ അയ്യപ്പൻ ടെമ്പിൾ പേപ്പാറ. അതുകൊണ്ട് ആ വഴി അങ്ങോട്ട് പോകണം, അവിടുത്തെ കാണിക്ക് വേണ്ടി ഇത്.
ഈ പേപ്പാറ ഡാമിനകത്തേക്ക് കയറാനായിട്ട് നമുക്ക് എൻട്രൻസ് ഫീയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കയറുമ്പം നമ്മുടെ എല്ലാം മൊബൈൽ നമ്പർ മേടിച്ച് വെക്കും. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഡാം അടച്ചു പോയായിരുന്നു കേട്ടോ. എന്നാലും മേളിൽ നിന്നേ അത് കാണാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ഇതിൻ്റെ എൻട്രൻസിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഡാമിൻ്റെ അടുത്ത് എത്താൻ പറ്റും കേട്ടോ. ഈ പേപ്പാറ ഡാമിൽ നമ്മൾ നേരത്തെ പോകുന്ന സമയത്ത് ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും നിറയെ മരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പോയപ്പോൾ ആ മരമെല്ലാം വെട്ടി അവർ കൊണ്ടുപോയി. പക്ഷേ ഇത് നമുക്ക് കാണാൻ ഒരു വല്ലാത്തൊരു ഭംഗിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നോക്കത്താ ദൂരത്ത് കുന്നുകളും അതിൻ്റെ പച്ചപ്പുകളും എല്ലാം കാണാൻ വളരെ മനോഹരമായിരുന്നു. നമ്മൾ ഈ പൊന്മുടി കാണാത്ത വിഷമത്തിൽ ഇങ്ങനെ വന്ന് എന്താണെന്ന് വെച്ചാൽ നേരത്തെ പൊന്മുടിയിൽ പോയിട്ടുണ്ട്. അന്ന് നല്ല ഫോഗായിരുന്നു. ഒരാൾ ഒന്നും ആളുകൾ നിൽക്കുമ്പം തന്നെ നമുക്ക് അവരെ ഒന്നും കാണാൻ പറ്റാത്ത കണക്കുള്ള ഒരു ഇതായിരുന്നു പൊന്മുടിയിൽ പോയപ്പം. ഇപ്രാവശ്യം എന്തായാലും പൊന്മുടി കാണാൻ പറ്റാത്ത ഒരു നല്ല വിഷമമുണ്ടായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും പൊന്മുടിയിൽ പോകണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ നമ്മളെ പേപ്പാറ ഡാമാണ് കണ്ടത്. അവിടെ വെള്ളം അതായത് തുറന്ന് വിട്ടിട്ടുമില്ല, അതുമല്ല അടയ്ക്കുകയും ചെയ്ത്. സമയം കഴിഞ്ഞു. നമുക്ക് പുറത്ത് നിന്ന് കാണാനേ പറ്റൂ, അങ്ങോട്ട് കയറി പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ചെറിയൊരു വീഡിയോ. എല്ലാ കൂട്ടുകാരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.